ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതുപോലെ തന്നെ നല്ല വെള്ളരിക്ക പച്ചടീൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റായിട്ട് വെള്ളരിക്ക പച്ചടി കേട്ടോ. അപ്പോൾ ഒരു പീസ് വെള്ളരിക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെള്ളരിക്ക തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വിസിൽ ഞാനിതാ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ തേങ്ങേൻ്റെ അടിഭാഗം ചിരവാതെ ആ വെള്ള പാർട്ട് തന്നെ ചിരവാനായിട്ട് ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു നാല് പച്ചമുളകും അതേപോലെ തന്നെ രണ്ടല്ലി ചുവന്നുള്ളിയും പിന്നെ കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളരിക്കൻ്റെ ഇതിലേക്ക് നമുക്ക് ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പുളിക്ക് വേണ്ടിയിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഓൾറെഡി ഇതിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഓവർ തിളപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു വറവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും അതേപോലെ ചുവന്ന മുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറവ് വറവിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വറവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ചെടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. ചോറിൽ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. ഒരു പീസ് ഇളവനുണ്ടെങ്കിൽ നമുക്കിപ്പം തന്നെ പച്ചടി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റാട്ടോ അത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടി തന്നെയാണിത്. ഇനി നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ടും ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ വെച്ചിട്ടും ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരു പീസ് ഇളവനും അതേപോലെ തന്നെ കുറച്ച് തൈരും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പച്ചടിയാണ്. ഒരുപാട് ചോറ് കഴിക്കാനും പറ്റും. ഈ ഒരു പച്ചടി മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ കുറച്ച് പച്ചമുളകാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചമുളകിനൊക്കെ വില കുറയുന്ന സമയത്ത് കുറേയേറെ വാങ്ങിച്ച് വെക്കല്ലോ. അപ്പോൾ ഈ ഒരു ഞെട്ടുഭാഗം പെട്ടെന്ന് തന്നെ കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞെട്ടുഭാഗത്തോട് കൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പച്ചമുളക് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞെട്ടുഭാഗമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടച്ചിട്ട് നമുക്കൊരു മൂടിയുള്ള കണ്ടെയ്നറിൽ ഇതേപോലെ ആക്കി വെക്കട്ടോ. അപ്പോൾ കണ്ടെയ്നറിൽ വെക്കുന്ന സമയത്ത് അടിയിൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ സാധാ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു പച്ചമുളക് ഇതേപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പ് ഇതേപോലെ അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ഈ ഒരു പച്ചമുളക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും ചീഞ്ഞ് പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കുറേയേറെയൊക്കെ പച്ചമുളക് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. നമുക്ക് കുറേ കാലം നമുക്ക് പച്ചമുളക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. പച്ചമുളകിന് ഒരു ചീച്ചിലോ അതേപോലെ ടേസ്റ്റ് വ്യത്യാസമോ വാടലൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഫ്രഷ് പച്ചമുളക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഒരു ബൗളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ലിക്വിഡാട്ടത്. അപ്പോൾ നമ്മൾ ലിക്വിഡ് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കല്ലോ, അപ്പോൾ ഒരുപാട് കെമിക്കൽസൊക്കെ ഈ ഒരു ലിക്വിഡിലുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വീട്ടിൽ ലിക്വിഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ചിലവർക്ക് ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈക്കൊക്കെ ഒരു അലർജി ഉണ്ടാവും, തോലുരിഞ്ഞ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുകയാണെങ്കിൽ കൈക്കൊരു അലർജി ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാത്രത്തിന് നല്ലൊരു വെണ്മയും അതേപോലെ നല്ലൊരു സുഗന്ധവും ഉണ്ടാവും കേട്ടോ, ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം. പിന്നെ നമ്മൾ സോപ്പൊക്കെ വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ ഒരുപാട് പത ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും ആ പത പോവാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവും. മാത്രമല്ല സോപ്പിൻ്റെ അംശങ്ങളൊക്കെ പാത്രത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കൈക്ക് അലർജിയോ തോലുരിയലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പാത്രം നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടും ചെയ്യും. മാത്രമല്ല പാത്രത്തിന് നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ, ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ഇതിൽ ഉറ്റിച്ചത് കാരണം. പിന്നെ നമ്മൾ ഉപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എന്ത് അണുക്കളോ ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പാത്രത്തിൻ്റെ മുകളിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് സ്റ്റീൽ പാത്രങ്ങളെല്ലാം ഒന്ന് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തേച്ചിട്ട് നമ്മൾ കഴുകി നോക്കും, നമ്മുടെ പാത്രത്തിന് നല്ലൊരു സുഗന്ധവും ഉണ്ടാവും. അതുമാത്രമല്ല നല്ലൊരു വെണ്മയും കൂടി ഉണ്ടാവും കേട്ടോ. നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളൊക്കെ ചെറുനാരങ്ങൻ്റെ നീരും ഉപ്പും അതേപോലെ ലിക്വിഡൊക്കെ ഉള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് പാത്രങ്ങൾ വെട്ടിത്തിളക്കമുള്ള പാത്രങ്ങളായി കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ലെമൺ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിലുള്ള ലിക്വിഡാണ്. പിന്നെ ഒരുപാട് പതയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പത ഇല്ലാത്ത നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ചെറുനാരങ്ങൻ്റെ ആ ഒരു ജ്യൂസിൻ്റെ സ്മെല്ല് നല്ലോണം പാത്രത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ഒരു സിങ്കും കൂടെ വൃത്തിയാക്കിയെടുക്കാം. അപ്പം സിങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ പാത്രമൊക്കെ കഴുകുന്നതല്ലേ. അപ്പോൾ ഈ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാനും അതേപോലെ സിങ്കിന് നല്ല തിളക്കം ഉണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഈ ഒരു ലെമണിൻ്റെ പകുതി ഉണ്ടല്ലോ, ഈ ഒരു തുണ്ട്, ഈ ഒരു തുണ്ടിലേക്ക് കുറച്ച് ഉപ്പ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ മുകളിൽ. അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു സിങ്കിൽ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു തുണ്ടും ഉപ്പും വെച്ചിട്ട് ഇതേപോലെ നല്ലോണം കൈവച്ചിട്ടൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിങ്കിലുണ്ടാവുന്ന എന്തൊരു കറകളും അതേപോലെ മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ സിങ്ക് വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ലെമൺ ജ്യൂസാണല്ലോ ഇതിലുള്ളത്, പിന്നെ ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ തേച്ചൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് സിങ്കിലുള്ള എന്തൊരു അഴുക്കും കെട്ടിക്കിടക്കുന്ന മെഴുക്കെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല സിങ്ക് നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനിതാ കുറച്ച് മീൻ മസാല ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കുമ്പോഴുള്ള നല്ലൊരു റെമഡി ആട്ടോ ഞാൻ കാണിക്കുന്നത്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കടുകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മീൻ പൊരിച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു മീൻ പൊരി കഴിക്കാനായിട്ട്. അത് മാത്രമല്ല നമുക്ക് മീൻ ഈ ഒരു ചട്ടീൻ്റെ അടിയിൽ പറ്റി പിടിക്കുകയെ ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈ ഒരു മീനിനെ മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അത് ഞാൻ പഴയ ഒരു ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ട് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ വീഡിയോയിൽ തന്നെ. ഈ ഒരു കോട്ടിങ് പോയിട്ട് പറ്റി പിടിക്കുന്ന ചട്ടിയായിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും ഇതേപോലെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ മീൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മറിച്ചിട്ടിട്ട് ആ മീനിനെ ഒന്ന് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. മീൻ അടിയിൽ പറ്റി പിടിക്കുകയെ അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരിക അങ്ങനെ ഒന്നുമില്ല. നല്ല ടേസ്റ്റാട്ടോ കടുകിൽ വറവിട്ട് മീൻ പൊരിക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ കറിവേപ്പിലേൻ്റെയും ആ ഒരു ടേസ്റ്റ് നല്ലോണം ഈ ഒരു മീനിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. എന്ത് മീനായാലും ഇതേ രീതിയിൽ പൊരിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, നമുക്ക് നല്ല വൃത്തിയിൽ മീൻ പൊരിക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.